VYPlN FORT KOCHI കരകളെ ബന്ധിപ്പിച്ച് സർവീസ് നടത്തിയിരുന്ന ഫോർട്ട് ക്വീൻ യാത്രാ ബോട്ട് തുരുമ്പെടുത്ത് നശിക്കുന്നു. 10 മാസമായി ബോട്ട് സർവീസ് നടത്തുന്നില്ല. മറൈൻ ഡ്രൈവിലുള്ള ജെട്ടിയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. മേഖലയിലെ യാത്രാ ദുരിതത്തിന് പരിഹാരമായാണ് കൊച്ചി നഗരസഭ 2 റോറോ വെസലുകളും ഫോർട്ട് ക്വീൻ ബോട്ടും നിർമ്മിച്ചത്. നടത്തിപ്പ് ചുമതല കിൻകോക്ക് നൽകി. എന്നാൽ സർവീസിന്റെ പോരായ്മ മൂലം പലപ്പോഴും ഒരു റോറോയാണ് സർവീസ് നടത്താറുള്ളത്. ഇതിൽ തന്നെ ഭൂരിഭാഗവും വാഹനങ്ങളാകും. കാൽനടക്കാരായി വരുന്നവർക്ക് ഏറെ സാഹസികമായിരുന്ന ബോട്ട് സർവീസ് 10 മാസം മുമ്പേ നിർത്തി. ഈ ബോട്ട് എവിടെയാണെന്ന് നഗരസഭയ്ക്ക് പോലും അറിയാത്ത സാഹചര്യമായിരുന്നു. ഒടുവിൽ പൊതുപ്രവർത്തകൻ ഹാരിസ് അബു വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോഴാണ് ബോട്ട് കിൻകോയുടെ മറൈൻ ഡ്രൈവിലുള്ള ജെട്ടിയിൽ കെട്ടിയിട്ടിരിക്കുകയാണെന്ന മറുപടി ലഭിച്ചത്. സർവീസ് നടത്താത്തത് ലൈസൻസ് കാലാവധി കഴിഞ്ഞത് മൂലമാണെന്നും മറുപടിയിൽ പറയുന്നു. 1.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ബോട്ടിന്റെ ലൈസൻസ് പുതുക്കാൻ അധികൃതർക്ക് മാസങ്ങളായിട്ടും കഴിഞ്ഞില്ലെന്നത് യാത്രക്കാരോടുള്ള വെല്ലുവിളിയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. നേരത്തെ സ്വകാര്യ ഏജൻസികൾ നടത്തിയിരുന്നപ്പോൾ പോലും ബോട്ട് സർവീസും ജങ്കാർ സർവീസും കൃത്യമായി നടത്തിയിരുന്നു.
17-ൽ സൗമിനി ജെയിൻ മേയറായിരുന്ന കാലഘട്ടത്തിൽ കൊച്ചിൻ കോർപ്പറേഷനും KSNCയും തമ്മിൽ കരാറായ ബോട്ടാണ് ഫോർട്ട് കൊച്ചിയിൽ നിന്നും വൈപ്പിനിലേക്ക്. ഇന്ന് ഇതാണ് അവസ്ഥ. ഏകദേശം ഒരു 10 മാസത്തോളമായി ഫോർട്ട് കൊച്ചിയിൽ ഈ ബോട്ട് കാണാതായിട്ട്. ഞങ്ങൾ പലരും അന്വേഷിച്ച് നടക്കുന്ന ഈ ബോട്ട് എവിടെയാണെന്നുള്ളത്. 1 കോടി 60 ലക്ഷം രൂപക്ക് കൊച്ചിൻ കോർപ്പറേഷൻ പണിത ബോട്ടാണ്. ഫോർട്ട് കൊച്ചിയിലെ ജനങ്ങൾക്ക് കൊച്ചിയും വൈപ്പിനുമായിട്ടുള്ള നൂറ്റാണ്ടുകൾ ആയിട്ടുള്ള ബന്ധമുണ്ട്. അവിടെയുള്ള ആളുകൾക്ക് ഫോർട്ട് കൊച്ചിയിലോട്ടും വൈപ്പിനിലോട്ടും വരാനായിട്ടുള്ള ആശ്രയത്തിലൊന്നായിരുന്നു ഈ പാസഞ്ചർ ബോട്ട്. അതാണിന്ന് ഇവിടെ തുരുമ്പിടിച്ച് നിൽക്കുന്നത്. ഇനിയും കൊച്ചിൻ കോർപ്പറേഷൻ ഈ ബോട്ട് എവിടെയാണെന്ന് പോലും അവർക്ക് കൃത്യമായിട്ട് അറിയില്ല. പല പ്രാവശ്യം അവിടെ അന്വേഷിച്ച് ചെന്നപ്പോൾ ബോട്ട് എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയാതെ വന്നപ്പോഴാണ് വിവരാവകാശം വെച്ച് ചോദിച്ചത്. അപ്പോഴാണ് KSNCയുടെ മറുപടിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് ഈ ബോട്ട് KSNC tourist ജെട്ടിയിൽ വന്നടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇതാണ് കൊച്ചിൻ കോർപ്പറേഷന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാസഞ്ചർ ബോട്ട് ആളുകൾക്ക് വരാൻ പറ്റുന്നില്ല. അതായത് യാത്രകൾ വളരെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ തോപ്പുംപടിയിൽ നിന്ന് എറണാകുളത്തേക്ക് ഈ ബോട്ട്, പാസഞ്ചർ ബോട്ട് യാത്ര നടത്തണമെന്നാണ് കൊച്ചിയിലെ ഒരാവശ്യങ്ങളിലൊന്ന്. എന്തിനാണ് ഈ ബോട്ട് ഇവിടെ തുരുമ്പെടുത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്തരത്തിലുള്ള അനാസ്ഥകളാണ് കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് ഫോർട്ട് കൊച്ചി വൈപ്പിനിൽ ബോട്ട് ഇട്ടിട്ടില്ല എന്ന് മാത്രമല്ല, റോറോ സർവീസിലൂടെയാണ് ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലോട്ട് ആളുകൾ യാത്ര ചെയ്യുന്നത്. ഈ മഴയത്തും മഴ കൊണ്ടിട്ട് ആണ് ആളുകൾ പോകുന്നത്. കാരണം അവിടെ ഒരു റൂഫില്ല, ഈ റോറോക്കൊരു റൂഫില്ല. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ബോട്ടുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്.
അവിടെ യാത്രക്കാർക്ക് മഴ കൊണ്ട് വേണം ഫോർട്ട് കൊച്ചിയിൽ നിന്നും വൈപ്പിലോട്ട് യാത്ര ചെയ്യാൻ. കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ, ഇത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. ഇതിന്റെ ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലൈസൻസ് പുതുക്കേണ്ടതല്ലേ? അവരുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഇൻഷുറൻസും ഉണ്ടെങ്കിൽ ഏതൊരു ബോട്ടിനും ലൈസൻസ് പുതുക്കാൻ 15 ദിവസത്തെ സമയമേ വേണ്ടി വരുന്നുള്ളൂ. പക്ഷെ ഇവിടെ ഏതാണ്ട് 10 മാസത്തോളമായി ഇവിടെ ഈ ബോട്ട് ഇവിടെ കിടക്കുന്നു.